ഇന്നൊരു സംഭവം ഉണ്ടായി. കിച്ചുവിന്റെ മുറിയിൽ അവന്റെ ജീവിത ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അവന്റെ അടുത്ത ജീവിത ലക്ഷ്യം വായിച്ചപ്പോ ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞതാ.
അപ്പോ ആരംഭിക്കലാமா?
Welcome to Koya Calling.
Hello.
Hello, Arif Hussain അല്ലേ?
ആ, വിശ്വാസിയാ.
വിശ്വാസിയാണ്, വിശ്വാസിയാണ്.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല.
അളിയനെ ഞാൻ ഒരു വഴിക്കാക്കി തരാം.
ആ, നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്ന എന്തിനാണ്?
നിങ്ങൾക്ക് ഇതൊരു വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അതല്ല, ഞാൻ പറഞ്ഞുതരാ.
അല്ല, എന്തിനാണ്?
ഇസ്ലാം വലിയ കുഴപ്പം പിടിച്ചൊരു സാധനമായതുകൊണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അതെന്താ, അത് നിങ്ങൾക്ക് എങ്ങനെ കുഴപ്പം പിടിച്ചാന്ന് മനസ്സിലായത്? അത് നിങ്ങൾ പറ.
ഞാൻ പറയാൻ പോകുന്നത് കേൾക്കാൻ സ്വപ്പം വിഷമമുള്ള കാര്യം.
അഫ്ഗാനിസ്ഥാനിൽ എന്താ നടക്കണേ?
അഫ്ഗാനിസ്ഥാനത്തെ കാര്യം വിടുക, നമുക്ക്
ഏയ്, അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമല്ലേ ഉണ്ടാക്കണേ കുഴപ്പം. ആ, എന്നാ ഇന്ത്യയിലെ കാര്യം പറയാം നമുക്ക്.
ആ, ഇന്ത്യയിലെ കാര്യം.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താ സംഭവിച്ചത്?
അന്ന് നിങ്ങൾ പറയും മലബാർ കലാപം, മറ്റേ വാര്യംകുന്നത്ത് എന്നൊക്കെ പറയും.
അതെ, അത് വാര്യംകുന്നത്തിന് എന്താ ചെയ്തത്? എന്തിനാണ് ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കൊല നടത്തിയത്?
നിങ്ങൾ വാര്യംകുന്നത്തിനെ വലിയൊരു തീവ്രവാദിയാക്കി, വലിയൊരു
തീവ്രവാദിയാണല്ലോ.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
അല്ലേ? വാര്യംകുന്നം തീവ്രവാദി അല്ലേ?
വാ- വാര്യംകുന്ന് തീവ്രവാദി എന്ന് പറയാൻ പറ്റൂല.
പറ്റൂല. പിന്നെന്താ പറ്റാ? ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കൊല നടത്തി, അതിന് കൂട്ടുനിന്ന്, എന്നിട്ട് അവിടെ മതം മാറ്റി, എന്നിട്ട് അവിടെ ഒരു ഖിലാഫത്ത് സ്ഥാപിച്ച് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയ ആ പറയുന്ന വാര്യംകുന്നനെ നിങ്ങൾ തീവ്രവാദി എന്നല്ലാതെ എന്തെന്നാ വിളിക്കാം?
അത് അതെങ്ങനെ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്തെന്നാ വിളിക്കാന്ന് പറയും.
അല്ല, നിങ്ങൾ ചരിത്രം
ഏയ്, നിങ്ങൾ ഇന്ത്യയിലെ കാര്യം പറയാൻ പറഞ്ഞ ഇന്ത്യയിലെ കാര്യം പറഞ്ഞപ്പോ അത് പിന്നെ മുങ്ങണ എങ്ങനെ ശരിയാവാ? അത് പറഞ്ഞിട്ട് പോയാൽ മതി.
മിസ്റ്റർ ആരിഫ്
പറഞ്ഞ കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
എന്നാ പറയ്, ഇത്രയൊക്കെ ചെയ്ത വാര്യംകുന്നനെ നിങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുമല്ലേ?
ഞാൻ വാര്യംകുന്നനെ
ഈ ഈ വാര്യംകുന്നനെ കുറിച്ചും മലബാർ ലഹളയെ കുറിച്ചും അംബേദ്കർ എന്താ പറഞ്ഞത്? അംബേദ്കർ എന്താ പറഞ്ഞത് ഇയാളെ കുറിച്ച്?
ധീരനായ ഒരു വ്യക്തിയാണ്.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
അ- അ- അംബേദ്കറിനെ നിങ്ങൾക്ക് വിശ്വാസമാണല്ലേ?
അ- അംബേദ്കർ നമ്മളെ ഇത് ഭരണഘടന എഴുതിയ ആളാണ്.
ആ, മൂപ്പരെ നിങ്ങൾക്ക് വിശ്വാസമാണോ?
ആ, മൂപ്പറിനെ വിശ്വാസമാണ്.
അപ്പൊ മൂപ്പര് ഇതല്ലേ പറഞ്ഞത്, അവിടെ നടന്നത് ഹിന്ദു വേട്ടയാണ് എന്ന് അംബേദ്കർ പറഞ്ഞിട്ടില്ലേ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആ ചരിത്രം തന്നെയാണ് പുള്ളി എഴുതിയിരിക്കുന്നത്. പുള്ളി ആ കാലത്ത് ജീവിച്ചിരുന്ന ആളല്ലേ, പുള്ളിക്ക് ചരിത്രം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനാണെന്നേ ചരിത്രം? അംബേദ്കർ അന്ന് എഴുതി വെച്ച കാര്യമല്ലേ?
നിങ്ങൾ കഷ്ണങ്ങളായിട്ട് പഠി- പഠിച്ചതാണ്.
അംബേദ്കർ അന്ന് പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറയണത്?
അംബേദ്കർ ചരിത്രകാരനാണോ? അംബേദ്കർ അന്ന് ജീവിച്ച ആളല്ലേ?
അം- അംബേദ്കർ ഒരു രാജ്യശക്തിയാണ്.
അപ്പൊ പുള്ളി പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലേ? പുള്ളി എന്താ പറഞ്ഞത്?
പുള്ളി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം
മലബാർ ലഹളയെ കുറിച്ച് അംബേദ്കർ എന്താ പറഞ്ഞത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ.
മലബാർ ലഹളയെ കുറിച്ച് അംബേദ്കർ എന്താ പറഞ്ഞത്?
മലബാറിലെ ആളെ കുറിച്ചിട്ട് അംബേദ്കർ അങ്ങനെയല്ല പറഞ്ഞത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അംബേദ്കർ എന്താ പറഞ്ഞെന്ന് പറയുന്ന?
അത് ഞാൻ
എന്താടാ ചെയ്യാ? തടയണം.
ഓ
അംബേദ്കർ പറഞ്ഞ അവിടെ ഒരു ലഹള തമ്മിൽ രണ്ട് രണ്ട് തമ്മിലുള്ള ഒരു ലഹള നടക്കുന്നുണ്ട്, അത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്.
ആ ബാക്കി പിന്നെന്താ പറഞ്ഞത്?
അത് നിങ്ങളത് നിങ്ങളത് മുസ്ലിങ്ങളല്ല അല്ല, നിങ്ങ
പിന്നെന്താ പറഞ്ഞെന്ന് പറ. നിങ്ങൾ ബാക്കി വിഴുങ്ങണ എന്തിനാ? അംബേദ്കർ പറഞ്ഞ മുഴുവൻ പറ.
എടാ പോരെ ലോക്ക, നീ പോരെ, നീ പോരെ, നീ പോരെ.
അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറ.
നിങ്ങൾ അഞ്ചു വർഷം മുമ്പ് നിങ്ങൾ ചിന്തിച്ചാൽ ഇത് പറയില്ല.
അംബേദ്കർ പറഞ്ഞത് മുഴുവൻ പറയും.
അംബേദ്കർ അങ്ങനെ പലതും പറയും, അങ്ങനെ ആരൊക്കെ എന്തൊക്കെ പറയും.
അംബേദ്കർ ഇങ്ങനെ പലതും പറയുന്നത്. അപ്പൊ അംബേദ്കർ നിങ്ങൾ തള്ളി.
ആ ത- തള്ളിയൊന്നുമില്ല.
ഏ നിങ്ങൾ അംബേദ്കർ പറഞ്ഞ മുഴുവൻ പറഞ്ഞിട്ട് കല്യാണക്കുറിയും കാണിച്ചിട്ട് പോയാ മതി.
അമ്പ ഏ
ഇപ്പഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എவ்விനായത്.
ഏ അപ്പൊ നിങ്ങള് സൗകര്യം പോലെ നിങ്ങൾക്ക് തീവ്രവാദികൾ മുഴുവൻ നിങ്ങളുടെ ചങ്കായി മാറുന്നത് അത് ന- അതൊക്കെ തന്നെയാണ് ഈ പ്രശ്നം, ഇസ്ലാമിന്റെ പ്രശ്നം.
അങ്ങനെ സാമ്പാറും കൂട്ടി നക്ക്.
That's all your honour.
ഇനി വേറെ വേണോ?
ആര് ആരാ ചങ്ക ആരാ ചങ്കാണിത്?
കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ പറയും.
കുറെ കാലമായല്ലോ നിങ്ങളെ നിങ്ങളെ വീഡിയോയിലൊക്കെ നിങ്ങ- നിങ്ങൾ
നിങ്ങൾ അതേതായാലും ഉത്തരം പറയില്ല. നിങ്ങൾ ഇത് പറയും, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചു?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
ആരാണ് കാശ്മീർ? ഇവിടെ ബി ജെ പി ചെയ്യുന്ന ആർ എസ് എസ് ചെയ്യുന്നൊന്നും നിങ്ങളൊന്നും മനസ്സിലാവുന്നില്ല.
കിടന്നുരുളല്ലേ.
നിങ്ങൾ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി.
അത് പറയണം. ആ? കാശ്മീർ പണ്ഡിറ്റിന്റെ കാര്യം വിട്, അത് വേറെ, അത് വേറെ.
അവരാരാ കൂട്ടക്കൊല നടത്തിയത്?
അത് അതാരാ ചെയ്തത്? കാശ്മീർ പണ്ഡിറ്റിന് ചെയ്തത് മുസ്ലിങ്ങൾ ചെയ്തതൊന്നുമല്ല.
അവരാരാ കൂട്ടക്കൊല നടത്തിയത്?
I am very clear about it. This is wrong.
പിന്നെ ആരാ ചെയ്തത്?
അതൊക്കെ നിങ്ങൾ വെറുതെ വെറുതെ
പിന്നെ ആരാ ചെയ്തത്?
சிறப்பான தரமான சம்பவங்களை இனிமேதான் பார்க்க போற.
നിങ്ങൾ മതം മാറുക അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞ് അവരെ കൂട്ടക്കൊല നടത്തി അവരെ നാട് വീടിയിപ്പിച്ചത് ആരാണ്?
ആ ആ ആരാ ആരാണ് ആരാണ് ചെയ്തത്?
ആരാണ്? ഈ നിയമം ഏതാ?
അത് നിങ്ങളെ ഈ നിങ്ങളെ ഈ കേന്ദ്ര ഭരിക്കുന്ന സർക്കാർ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഖുറാനിലെ ഏതായത്താണ്? നിങ്ങൾ ഈ പറഞ്ഞ അവിടുത്തെ കാശ്മീരി മുസ്ലിങ്ങൾ ഈ ചെയ്തതിന് അവരെ ഉപയോഗിച്ച ആ ആയത്ത് ഏതാണ് ഖുറാനിലെ?
ആയത്താ
ഉം
ശവത്തെ കുത്താതെ ശവമേ.
എന്തായത്താണ്?
ഖുറാനിലെ ആയത്ത് ഏതാണ് അവരവിടെ നടപ്പിലാക്കിയത്?
എന്തായത്താ? ആ നിങ്ങളപ്പ അത് പറയും.
കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലുക, അവര് അവര് കീഴടങ്ങുന്നവരെ കപ്പോ കയ്യോടെ കപ്പം കൊടുക്കുന്നവരെ അവരെ കൊല്ലുക, അവരെ വേട്ടയാടുക എന്ന നിയമം പാലിച്ചത് ഖുറാനിലെ ഏതായത്താന്ന് പറഞ്ഞാൽ മതി.
ആ കണ്ടെടുത്ത് വെച്ച് ആയത്താണ് അത്. കേട്ട് കേട്ട് തഴമ്പിച്ചതാണ്. പുതിയ ഏ പുതിയ പുതിയ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും വാചകം ഇട് ആയി പുതിയ എന്തെങ്കിലും
നിങ്ങൾ ഇസ്ലാമിലെ ആയത്ത് ചോദിക്കുമ്പോ ആയത്ത് പറഞ്ഞു തരുമ്പോ അത് നിങ്ങൾ പോയി അന്വേഷിക്കുക, അല്ലാതെ ഇവിടെ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പുതിയ എന്തെ- ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു ആയത്തില്ല. അങ്ങനത്തെ ആയ- കണ്ടെടുത്ത് വെച്ച് കൂട്ടാൻ എന്ത് ഖുർആൻ എടുത്തിട്ട് എന്ത് കാര്യം?
അങ്ങനെ ഒരു ആയത്തില്ലേ? നിങ്ങളെ കയ്യിൽ ഖുറാൻ എടുക്ക്, എന്നിട്ട് ഒമ്പതാമത്തെ സൂറത്ത് എടുക്ക്, എന്നിട്ട് അതിനകത്ത് അഞ്ചാമത്തെ ആയത്ത് വായിക്കുക, എന്താ എഴുതിയിരിക്കണെന്ന് പറയും.
നിങ്ങൾ പറയുന്ന നിങ്ങൾ ഹദീസില്
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഒമ്പത് അഞ്ചിന്റെ അർത്ഥം വായിക്കേ. ഉത്തരം പറയുമ്പോ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ചാടി കളിച്ചാൽ നടക്കില്ല.
ആര് ചാടി കളിക്കും?
ഒരെണ്ണം പറയുമ്പോ അടുത്തേക്ക്, അത് പറയുമ്പോ അതിന്റെ അപ്പുറത്തേക്ക്.
നിങ്ങളല്ലേ ചാടി കളിക്കുന്നത്? നിങ്ങൾ എന്നോട് എന്തെങ്കിലും സംസാരിക്കാൻ വിടുന്നുണ്ടോ?
നിങ്ങൾ എന്നോട് ചോദിച്ചത് എന്താ? ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം ചോദിച്ചു. അതിന് ഉദാഹരണം ഞാൻ അഫ്ഗാനിലെ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു അത് പറ്റൂല, ഇന്ത്യയിലെ വേണമെന്ന് പറഞ്ഞു.
ആ
ഇന്ത്യയിലെ രണ്ടെണ്ണം പറഞ്ഞു.
ഉം.
അപ്പൊ നിങ്ങൾ അതൊന്ന് ഏയ് അത് കള്ളാണെന്ന് നിങ്ങളല്ലേ പറയണത്?
അതൊക്കെ നിങ്ങൾ പച്ചക്കള്ളമല്ലേ പറയുന്നത്? നിങ്ങളെ ജബ്ബാറും നിങ്ങളെ ജാമിദയും ഒക്കെ പറയുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ
അതല്ലെങ്കിൽ ജിഹാദികൾക്ക് അത് കള്ളല്ലേ?
മുതലാളി തള്ളി തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയതാ ഇതിങ്ങനെയൊക്കെ അവസാനിക്കുന്നു.
എന്നാ പോട്ടെ, നമ്മളുടെ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസ് തീവ്രവാദികളാണോ?
ഹമാസ് തീവ്രവാദിയല്ല.
തീവ്രവാദിയല്ല.
ഹമാസ് തീവ്രവാദിയല്ല.
എടാ മോനെ, ഈ കഥകളൊക്കെ പുറത്തു കേൾക്കുന്നില്ലേ കുറെ മെക്കാനിക്ക് വിട്ടികൾ, അവന്മാരോട് പറ, എന്റെ അടുത്ത് വേണ്ട. എല്ലേ അല്ലേ.
അവിടുത്തെ രാജ്യത്തിന് വേണ്ടിട്ട്, പലസ്തീനും വേണ്ടിട്ട് അവർ പോരാടുകയാണ്.
സിവിലിയൻസിനെ കൊന്നിട്ടാണോ പോരാട്ടം?
സിവിലിയൻസിനെ കൊന്നല്ലോ.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അത് പരസ്പരം ചെയ്യുമ്പോ അങ്ങനെ
പരസ്പരം ചെയ്യും. ഒക്ടോബർ ഏഴിന് ഒക്ടോബർ ഏഴിന് മുന്നേ എവിടെയാണ് ഇസ്രായേൽ സിവിലിയൻസിനെ കൊന്ന? എവിടെയാണ്? ഒന്ന് കാണിച്ചു തന്നിട്ടെ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ എത്ര മരണം നടത്തിയിട്ടുണ്ട്? അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ലേ മരണം?
അതിനിടയെ കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഈ സ്വാതന്ത്ര്യം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒക്ടോബർ ഏഴിന് അവിടെ ആ അക്രമം നടത്തുന്ന സമയത്ത് ഗാസ ഹമാസ് തന്നെയല്ലേ ഭരിച്ചോണ്ടിരുന്നത്? പിന്നെ അവിടെ എന്താണ് സ്വാതന്ത്ര്യം? നിങ്ങൾ ഗാസ ആരാ ഭരിച്ചോണ്ടിരുന്നെന്ന് പറ.
ഗാസ ഭരിച്ചോണ്ടിരുന്നത് യാസർ അറഫത്ത്.
യാസർ അറഫത്തോ? നിങ്ങൾ ഏത് മദ്രസയിലാണ് ഇത് പഠിച്ചത്? ഒക്ടോബർ ഏഴിന് യാസർ അറാഫത്ത് ജീവനോടുണ്ടോ എന്റെ പൊന്ന് കോയ?
അത് പിന്നെ ഒരു ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ.
നിങ്ങൾ എന്ത് മണ്ടൻ കോയാണ്? ഒക്ടോബർ ഏഴിന് ഗാസ ആരാണ് ഭരിച്ചോണ്ടിരുന്നത്?
ഹമാസ്. ഹമാസ്
ഹമാസ്. അത് ശരി. അപ്പൊ ഓൾറെഡി ഹമാസ് ഭരിച്ചോണ്ടിരിക്കുന്ന സ്ഥലം പിന്നെ ഇനി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കാര്യം എന്താ ഉള്ളത്? സ്വാതന്ത്ര്യം ലഭിക്കാതെ എങ്ങനെയാണ് അവരെ ഭരിക്കല്? അപ്പൊ നിങ്ങൾക്ക് വാരിയംകുന്നൻ പോരാളി, കശ്മീരി പണ്ഡിറ്റുകൾ അവരെ കൊന്നൊടുക്കിയ മുസ്ലിം തീവ്രവാദികൾ പോരാളി.
ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
കശ്മീരി പണ്ഡിറ്റുകളെ കൊന്നു തള്ളിയവര് അവർ ധീര സഖാക്കളാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏതാണ്ട് പിടികിട്ടി. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ എൻ ഐ എയിലേക്ക് അങ്ങോട്ട് എത്തും. ഓക്കെ, അപ്പൊ ധൈര്യമായിട്ടിരുന്നു. Bye bye.
എന്റെ കാര്യങ്ങളൊന്നും എന്റെ എത്തില്ല. അതിനായിട്ട്
ആ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ തീവ്രവാദികൾക്ക് കൊടുക്കുന്ന സപ്പോർട്ടാണ്. നിങ്ങളാണ് ഈ തീവ്രവാദത്തെ ഇസ്ലാമിനെ ഇതേപോലെ ഇവിടെ വലിയ കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലേക്ക് വളർത്തുന്നത്. അപ്പൊ നിങ്ങളാണ് തീവ്രവാദികൾക്ക് കഞ്ഞി വെക്കുന്നവൻ. ഓക്കെ, തീവ്രവാദികൾക്ക് കഞ്ഞി വെക്കുന്ന കോയ. അപ്പൊ ശരി, നടക്കട്ടെ.
എന്നാ ഒളിവിൽ പോണേനൊക്കെ.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.